ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയതു മുതൽ പല രാജ്യങ്ങൾക്കും സമാധാനമില്ല. ആ സമാധാനം നഷ്ടപ്പെട്ട രാജ്യത്തിൽ ഒന്നാണ് ഈജിപ്റ്റ്. ഈജിപ്തിന് ഇതിന്റെ പേരിൽ പ്രത്യേകമായിട്ടുള്ള താല്പര്യങ്ങളുണ്ടെന്ന് നമുക്കറിയാം. ഇറാൻ എന്തിനാണ് ഇതിന്റെ പിന്നാലെ തൂങ്ങുന്നതെന്ന് നമുക്കറിയാം. ഖത്തറിന്റെ വെപ്രാളം എന്താണെന്നും നമുക്കറിയാം. ആർക്കാണ് വെടിനിർത്തൽ അത്യാവശ്യമെന്നതും നമുക്ക് വളരെ നന്നായിട്ട് അറിയുന്ന കാര്യമാണ്. ഇത് ലോകരാജ്യങ്ങളിലേക്ക് ഈ യുദ്ധം വ്യാപിക്കുകയാണ്. ഇസ്രയേലിനെ ചൊറിഞ്ഞ് പണി വാങ്ങിയത് ഹമാസ് ആണെങ്കിലും അതിന്റെ ഇരകളാക്കപ്പെട്ടത് ഗാസക്കാരാണ്. പലസ്തീൻ ജനത മുഴുവനും അതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ പിന്നിൽ നിന്ന് സ്ക്രൂ കൊടുക്കുകയാണ് ഇറാനും ഖത്തറും ഈജിപ്തും ഒക്കെ ചെയ്യുന്നത്. എന്തായിരുന്നാലും ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എപ്പോഴും ഈജിപ്റ്റ് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്, ഇറാനും അതുപോലെ തന്നെ. ഗാസയിൽ വെടിനിർത്തണം. ഈ വെടിനിർത്തൽ ചർച്ചകളും യുദ്ധം അവസാനിപ്പിക്കണം എന്ന ചർച്ചകളും മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഈജിപ്റ്റ്, ഇറാൻ, അമേരിക്ക, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളാണ്. എങ്ങനെയെങ്കിലും മനുഷ്യജീവനുകൾ രക്ഷപ്പെടുത്തണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് എന്ന് തൽക്കാലം നമുക്ക് സമാധാനിക്കാം. എന്തായിരുന്നാലും യുദ്ധം നിർത്തിയാൽ നെതന്യാഹു സർക്കാർ വീഴും എന്ന ഘടകകക്ഷികൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. ഗാസയിൽ വെടി നിർത്തണം. ഈ ആവശ്യവുമായി ഹമാസ് സംഘം ഇപ്പോൾ കെയ്റോയിൽ എത്തിയിരിക്കുകയാണ്. ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ തകർന്ന ഗാസയിലെ ഖാൻ യൂനിസിലുള്ള തെരുവിലൂടെ നടക്കുന്ന പലസ്തീൻകാരന്റെ ചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അങ്ങനെ തകർന്നടിഞ്ഞ നഗരം, തകർന്നടിഞ്ഞ നാട്, തകർന്നടിഞ്ഞ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ, കത്തിനശിച്ച അമ്പരചുംബികളായ കൊട്ടാര സൗധങ്ങൾ, ഇതൊക്കെ ജനങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീടും പാർപ്പിടവും അവരുടെ ആവാസ സ്ഥലവും അവർ ജനിച്ച മണ്ണുമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, വേണ്ടപ്പെട്ടവരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായിരുന്നാലും ഗാസ വെടിനിർത്തൽ ചർച്ചയ്ക്ക് വേണ്ടി ഹമാസിന്റെ നേതാക്കൾ ഇന്ന് കെയ്റോയിൽ എത്തുമെന്നാണ് വാർത്ത. മിനിഞ്ഞാന്ന് എത്തിയിട്ടുണ്ട്. ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ കൂടുതൽ നേതാക്കൾ കെയ്റോയിലേക്ക് എത്തുകയാണ്. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ തയ്യാറാക്കിയ പുതിയ വെടിനിർത്തൽ കരാർ ചർച്ച ചെയ്യുന്നതിനു വേണ്ടിയാണ് കൂടുതൽ നേതാക്കൾ കെയ്റോയിൽ എത്തിയിട്ടുള്ളത്. വെടിനിർത്തലിന് ഇസ്രായേൽ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ കഴിഞ്ഞ ദിവസം ഹമാസ് നേതൃത്വത്തിന് കൈമാറിയിരുന്നു. ഹൂതികളുടെ ആക്രമണത്തിനിരയായ എണ്ണക്കപ്പലിനെ രക്ഷിച്ചിട്ടുണ്ട്. രക്ഷാദൌത്യത്തിൽ പങ്കാളിയായ INS കൊച്ചിയും കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ മറ്റു യുദ്ധങ്ങൾ പല വഴിക്ക് നടക്കുന്നുണ്ട്. കപ്പൽ തടയലുകളും കത്തിക്കലുകളും പിടിച്ചെടുക്കലുകളും എന്നു വേണ്ട, കരമാർഗവും വ്യോമമാർഗവും കടൽ മാർഗവും തുരങ്കമാർഗത്തിലൂടെയും ഒക്കെയുള്ള യുദ്ധങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്നു. ലഷ്കർ അതുപോലെ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയും യമനിൽ നിന്ന് ഹൂതികളും ഒക്കെ ഈ യുദ്ധത്തിൽ പങ്കാളികളാകുകയാണ് പലസ്തീനൊപ്പം. ഹമാസുകാരെ കൂടുതൽ പ്രകോപിപ്പിച്ച് ഇസ്രായേലിനെതിരെ ആഞ്ഞടിക്കാൻ വേണ്ടിയിട്ട് സ്ക്രൂ കൊടുത്ത് വിടുന്നതിൽ ഇറാനും മുൻപന്തിയിൽ തന്നെയുണ്ട്. 10 ലക്ഷത്തിലേറെ പലസ്തീൻ അഭയാർത്ഥികൾ താൽക്കാലിക കൂടാരങ്ങളിൽ കഴിയുന്ന തെക്കൻ ഗാസയിലെ റഫ നഗരം ആക്രമിക്കാനുള്ള പദ്ധതിയുമായി ഇസ്രായേൽ സൈന്യം മുന്നോട്ട് പോകുന്നതിനിടയിലാണ് സമാധാന ചർച്ചകൾ വീണ്ടും സജീവമാകുന്നത്. ഈ മാസം ആദ്യം നടന്ന കെയ്റോ ചർച്ച പരാജയമായിരുന്നു. അതിനിടയിൽ 24 മണിക്കൂറിനിടെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ 66 പലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. 138 പേർക്ക് പരിക്കേറ്റു. റാഫ ആക്രമണ പദ്ധതിക്ക് സൈനിക മേധാവി അംഗീകാരം നൽകിയതായി ഇസ്രായേൽ സേന വ്യക്തമാക്കി. എല്ലാ സൈനിക വിഭാഗങ്ങളുടെയും ബ്രിഗേഡ് കമാൻഡർമാർ പങ്കെടുത്ത യോഗത്തിലാണ് അംഗീകാരം നൽകിയത്. വെടിനിർത്തലിന് വഴങ്ങരുത് എന്ന നിലപാടുമായി ഇസ്രായേൽ സർക്കാരിലെ തീവ്ര വലതുപക്ഷ കക്ഷികൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മേൽ സമ്മർദ്ദം ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. റഫ ആക്രമണത്തിൽ നിന്ന് പിന്നോട്ട് പോയാൽ അത് നാണം കെട്ട തോൽവിയാകുമെന്നും ധനമന്ത്രി ബെസലൽ സ്മോട്രിക് പറഞ്ഞു. വെടിനിർത്തൽ കരാർ അംഗീകരിച്ചാൽ നെതന്യാഹു സർക്കാരിന്റെ അന്ത്യമായിരിക്കും എന്ന് ദേശീയ സുരക്ഷാ മന്ത്രി ഇത്തമർ ബെൻഗ്വിറും വ്യക്തമാക്കി മുന്നറിയിപ്പ് നൽകി. തീവ്ര നിലപാടുകാരായ ഘടകകക്ഷികളുടെ പിന്തുണയില്ലാതെ നെതന്യാഹുവിന് ഭരണം തുടരാൻ സാധിക്കില്ല. ഗാസയിൽ ഇതുവരെ 34,454 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. 77,575 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം യുഎസിനു മാത്രമേ ഇസ്രായേലിന്റെ ഇത്തരത്തിലുള്ള ആക്രമണത്തെ തടയാൻ കഴിയൂ എന്ന് റിയാദിൽ നടക്കുന്ന വേൾഡ് ഇക്കണോമിക് ഫോറത്തിൽ പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് പറഞ്ഞിട്ടുണ്ട്. റാഫയ്ക്ക് നേരെയുള്ള ചെറിയ ആക്രമണം പോലും കൂട്ടപലായനമുണ്ടാക്കുമെന്ന് അദ്ദേഹം ഭയന്നതായിട്ടാണ് വാർത്ത. ഹമാസ് ഇസ്രായേലുമായി കൊമ്പ് കോർക്കുമ്പോൾ ഒരിക്കലും അവർ ചിന്തിച്ചിട്ടില്ല ഇത്തരത്തിലുള്ളൊരു പ്രത്യാഘാതമായിരിക്കും തങ്ങൾക്ക് നേരിടേണ്ടി വരികയെന്ന്. ഒക്ടോബർ 7-ാം തീയതി ഇസ്രയേലിലേക്ക് നുഴഞ്ഞു കയറിയ ഹമാസ് ഭീകരർ 1400ഓളം ആളുകളെ കൊല്ലുകയും 247 5 ഇങ്ങനെ കണക്ക് പറയുന്നുണ്ട്, 245 മുതൽ ആളുകളെ തടവിലാക്കുകയും ചെയ്ത ഈ ഒരു അരങ്ങേറ്റം ഇനിയും അവസാനിച്ചിട്ടില്ല. ഹമാസുകാർ തുടങ്ങിയ യുദ്ധം എപ്പോൾ അവസാനിപ്പിക്കണമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു തീരുമാനിക്കുമെന്നാണ് തുടക്കത്തിലെ നെതന്യാഹു അറിയിച്ചിട്ടുള്ളത്. അത് എങ്ങനെയെങ്കിലും ഈ യുദ്ധമൊന്ന് അവസാനിപ്പിക്കാനുള്ള തത്രപ്പാടിൽ ആരുടെ കാല് പിടിക്കാനും തയ്യാറായി വരികയാണ് ഹമാസ് ഭീകരർ. എന്നാൽ ആരുടെ കാല് പിടിച്ചിട്ടും കാര്യമില്ല, ഇസ്രായേൽ നിലപാടു മാറ്റാതെ, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉള്ളിലെ പകയൊടുങ്ങാതെ പ്രതികാരദാഹമില്ലാതാകാതെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരത്തിന്റെ പാതയിൽ ബെഞ്ചമിൻ നെതന്യാഹു ഉറച്ചു നിൽക്കുന്നിടത്തോളം കാലം ഇസ്രായേലിനെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല. കാരണം ജൂതന്മാരെ ചൊറിഞ്ഞു പോയി പണി വാങ്ങിയത് മാത്രമല്ല, ഇപ്പോഴും നിർബന്ധ ബുദ്ധിയോടെ ചില നിബന്ധനകളോടെ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന ഹമാസ് ഭീകരരോട് ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് തന്നെയാണ് ഇസ്രായേൽ ഇപ്പോഴും സ്വീകരിച്ചു വരുന്നത്. റാഫയിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ തകർന്ന കെട്ടിടത്തിന് സമീപം കൂടി നിൽക്കുന്ന പലസ്തീൻകാരുടെ ചിത്രങ്ങൾ പുറത്തുവിട്ട് ഹമാസുകാർ വല്ലാതെ മോങ്ങിക്കാറുന്നുണ്ടെങ്കിലും ഇസ്രായേലിന്റെ മനസ്സ് ഒരു രൂപത്തിലും പിന്നോട്ടില്ല. വെടിനിർത്തലിനു വേണ്ടി ഇസ്രായേൽ മുന്നോട്ട് വെച്ച പുതിയ നിർദ്ദേശങ്ങൾ പഠിച്ചു വരികയാണ് എന്നാണ് ഹമാസ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. രണ്ടാഴ്ച മുമ്പ് ഹമാസ് നൽകിയ വെടിനിർത്തൽ വ്യവസ്ഥകൾക്ക് മറുപടിയായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ഇസ്രായേൽ കൈമാറിയിരിക്കുന്നത് എന്നാണ് സൂചന. മധ്യസ്ഥരായ ഈജിപ്തിന്റെ ഉന്നത സംഘം വെള്ളിയാഴ്ച ടെല്ലവീവിലെത്തി ഇസ്രായേൽ നേതൃത്വവുമായി ചർച്ച നടത്തി. ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന തെക്കൻ ഗാസയിലെ റാഫ ആക്രമിക്കുമെന്ന നിലപാടിൽ ഇസ്രായേൽ ഉറച്ചു നിൽക്കുമ്പോഴാണ് വീണ്ടും സമാധാന ചർച്ചയുണ്ടാകുന്നത്. ഈ മാസം ആദ്യം കെയ്റോയിൽ നടന്ന ചർച്ച പരാജയമായിരുന്നു. അതിനിടയിൽ ഇന്നലെ പുലർച്ചെ റാഫയിലെ ടെൽ സുൽത്താൻ മേഖലയിലെ ഇസ്രായേൽ നടത്തിയ ബോംബിങ്ങിൽ 4 കുട്ടികളടക്കം ഒരു കുടുംബത്തിലെ 6 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 4 മാസം പ്രായമായ പെൺകുഞ്ഞും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. സെൻട്രൽ ഗാസയിലെ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിലെ വീടുകളിൽ നടന്ന ബോംബാക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെട്ടു. തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഒട്ടേറെ ആളുകൾ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നു. ഇതുവരെ ഗാസയിൽ 34,388 പലസ്തീൻകാർ കൊല്ലപ്പെട്ടെന്നും 77,437 പേർക്ക് പരിക്ക് പറ്റിയെന്നും ഇസ്രായേൽ പുറത്തുവിടുന്ന വാർത്ത. വെസ്റ്റ് ബാങ്കിൽ ജനീൻ പട്ടണത്തിൽ ഇസ്രായേൽ പട്ടാളം 2 പലസ്തീൻ യുവാക്കളെ വെടിവെച്ചു കൊന്നെന്നും അതിൽ 2 പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും വാർത്തകൾ വരുമ്പോൾ ഒരു ഭാഗത്ത് മധ്യസ്ഥ ചർച്ചകൾ പുരോഗമിക്കുന്നു, മറുഭാഗത്ത് പ്രത്യാക്രമണങ്ങളും പുരോഗമിക്കുന്നു. ഒരു രൂപത്തിലും പിന്നോട്ടില്ലാതെ തിരിച്ചടിക്കാൻ തന്നെയാണ് തീരുമാനമെന്ന് പറഞ്ഞ് ഇസ്രായേൽ മുന്നോട്ട് പോകുമ്പോൾ അവർ അടികൊണ്ട മുറിവ് കൊണ്ട മൂർഖന്മാരാണ് എന്ന് മറന്നുപോയ ഹമാസ് ഭീകരർ ഇപ്പോൾ മനസ്സിലാക്കുന്നു. ആരുടെ കാല് പിടിക്കാനും തയ്യാറായി യുദ്ധമൊന്ന് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി നാടാകെ ചുറ്റി നടന്ന് ഓരോ രാജ്യത്തിന്റെയും ഭരണാധികാരികളുടെ കാല് പിടിക്കുന്ന തിരക്കിലാണ് ഹമാസ് ഭീകരർ. നന്ദി.